നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാൽ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ SwargeeyaNaadam.
SwargeeyaNaadam ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. നാം അധിവസിക്കുന്ന ഈ പ്രപഞ്ചം എത്രയോ അത്ഭുതാവഹമായ ഒരു കാര്യമാണ്. ഇതിലെ ഓരോ ഗോളങ്ങളും നോക്കുമ്പോൾ അത് അത്ഭുതാവഹമാണ് എന്ന് കാണുവാൻ സാധിക്കും. നാം അധിവസിക്കുന്ന ഭൂമി തന്നെ എത്രയോ അത്ഭുതകരമായ നിലയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഭാഗത്തും സൂര്യപ്രകാശം എത്തത്തക്ക നിലയിൽ അതിനെ അതിൻ്റേതായ ചരിവിൽ ഈ പ്രപഞ്ചത്തിൽ ഉറപ്പിച്ചിരിക്കുന്നത് എത്രയോ അത്ഭുതകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഭൂമിയുടെ എല്ലാ ഭാഗത്തും സൂര്യപ്രകാശം എത്തി നിൽക്കുന്നു. മനുഷ്യൻ്റെ കണക്കനുസരിച്ച് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവിലാണ് അതിനെ ഉറപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഭൂമിക്ക് ഒരു ചലനമുള്ളത് കൊണ്ടാണ് സമയത്തെപ്പറ്റിയുള്ളതായ ഒരു ചിന്ത മനുഷ്യനുണ്ടായത്. അല്ലെങ്കിൽ സമയം ഉണ്ടാവുകയില്ലായിരുന്നു. ചലനമുള്ളത് കൊണ്ട് സമയമുണ്ടായി. ഭൂമി അതിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു സാങ്കല്പിക അച്ചുതണ്ടിനെ കേന്ദ്രീകരിച്ച് സ്വയം ഭ്രമണം ചെയ്യുന്നത് കൊണ്ട് ദിനരാത്രങ്ങളുണ്ടായി. അതേപോലെ തന്നെ സൂര്യനെ വലം വയ്ക്കുന്നത് കൊണ്ട് വർഷങ്ങൾ കണക്കാക്കുവാനിടയായി. ഭൂമിയുടെ രണ്ട് ധ്രുവങ്ങളും അതുപോലെ തന്നെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളും ഒക്കെ എടുത്തു നോക്കുമ്പോൾ എത്രമാത്രം പ്രത്യേകതകളാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. മനുഷ്യന് പാർക്കുന്നതിന് വേണ്ടി ദൈവം ഒരുക്കിയ ഭൂമിയുടെ പ്രത്യേകതകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള പ്രാണവായുവും വെള്ളവും ആഹാരവും എല്ലാം ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെ എത്രയോ അത്ഭുതകരമായൊരു കാര്യമാണ്. അതേപോലെ ഭൂമിയുടെ മൊത്തമുള്ള പ്രതലത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളത്താൽ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെ അത്ഭുതകരമാണ്. അങ്ങനെ ഈ ആകാശമണ്ഡലവും അതേപോലെ തന്നെ നക്ഷത്രമണ്ഡലവും പിന്നീട് അങ്ങോട്ടുള്ള കോടാനുകോടി ഗോളങ്ങളും എല്ലാം നോക്കുമ്പോൾ എത്രമാത്രം അത്ഭുതകരമായ ഒരു സത്യമാണ് ഈ പ്രപഞ്ചം എന്നുള്ളത്.
അങ്ങനെ ഈ പ്രപഞ്ചം മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഇതിലെ ഓരോ ഗോളങ്ങളുടെയും ചലനം, മറ്റു ഗോളങ്ങളുമായി അതിനുള്ളതായ അകലം പാലിച്ചുള്ളതായ ചലനങ്ങൾ, അതേപോലെ സൂര്യൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന സൗരയൂഥം, അതേപോലെ മറ്റു ഗോളങ്ങളുടെയൊക്കെ നിലയും ചലനവും എല്ലാം നോക്കുമ്പോൾ ഇതെല്ലാം സ്വയമേവ ഉണ്ടായി വന്നതല്ല എന്ന് മനസ്സിലാക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന ശാസ്ത്രലോകം കൊണ്ടുവരുന്ന ഒരു സിദ്ധാന്തമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം, അല്ലെങ്കിൽ BigBangTheory എന്ന് പറയുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി വിശദീകരിക്കുന്നതിന് ബിഗ് ബാങ് തിയറിയുടെ സഹായം തേടിയെങ്കിലും നൂറ് ശതമാനം അതിൽ കൃത്യതയുണ്ടെന്നോ അത് കൃത്യമാണെന്നോ അങ്ങനെ സംഭവിച്ചുവെന്നോ ഒന്നും ശാസ്ത്രലോകം ഉറപ്പായി പറയുവാൻ സാധിക്കുന്നില്ല. അതിനുള്ള തെളിവുകളില്ല. ഇതെല്ലാം ഊഹങ്ങൾ മാത്രമാണ്. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി വളരെ കൃത്യമായി ദൈവവചനം ആധികാരികമായി നമ്മോട് സംസാരിക്കുകയാണ്. കാരണം മനുഷ്യന് കണ്ടെത്താൻ സാധ്യമല്ലാത്ത അത്രമാത്രം നിത്യതയിൽ സംഭവിച്ചതായ ഈ കാര്യത്തെ സംബന്ധിച്ച് ദൈവവചനത്തിനല്ലാതെ മറ്റൊരു മാനുഷിക സിദ്ധാന്തത്തിനും കൃത്യമായ തെളിവുകൾ നൽകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ എന്താണ് പറയുന്നത്, അതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ളത് വളരെ കൃത്യമായ കാര്യമാണ്. ആ ഭൂമിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കി എന്നുള്ളതും കൃത്യമായ കാര്യമാണ്. മനുഷ്യനെ ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചാക്കിയപ്പോൾ ദൈവിക സാന്നിധ്യത്തിൽ തേജസ്സുള്ളവനായി ജീവിക്കണം എന്ന് ദൈവം അവനെ സംബന്ധിച്ച് ആഗ്രഹിച്ചു. എന്നാൽ അവൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി പാപിയായി തീർന്നു എന്നുള്ളതും മനസ്സിലാക്കുവാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതായ ദൈവ തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞതായ മനുഷ്യനെ തേടി ദൈവം ഈ താണ ലോകത്തിലേക്ക് ഒരു മനുഷ്യനായി ജനിച്ചു വീണു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. അതേ സംബന്ധിച്ച് ദൈവവചനം ഇങ്ങനെ പറയുന്നു, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ആ യേശുക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു, അവരുടെ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അവർക്ക് ഈ ലോകത്തിലെ ജീവിതത്തിനപ്പുറമായി നിത്യത മുഴുവൻ കർത്താവിനോടുകൂടെ വാസം ചെയ്യുവാൻ അവർക്ക് അനുവാദം ലഭിച്ചിരിക്കുന്നു. അല്ലാത്ത വ്യക്തി പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യമായ നരകാഗ്നിയിലേക്ക് തള്ളപ്പെടുന്നു. ഈ വചനം കേൾക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പാപക്ഷമ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിച്ച് ദൈവമകനായി ദൈവമകളായി തീരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. SwargeeyaNaadam ശ്രവിക്കുന്ന എല്ലാവരും അവിടുത്തെ വകയായി തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
അതിരുകളില്ലാതെ അതിയായി നമ്മെ സ്നേഹിച്ച നാഥന്റെ ശബ്ദം ദിനവും കേൾക്കുവാൻ SwargeeyaNaadam, the heavenly voice.
ജീവൻ തന്നു സ്നേഹിച്ച നാഥനാ, ജീവൻ തന്നു സ്നേഹിച്ച നാഥനാ, കൺമണി പോലെന്നെ കാക്കും കർത്തനാ, സർവ നന്മകളും നൽകിത്തരും ദൈവമാ എൻ നാഥൻ എൻ യേശു. പാപവും ശാപവും നീക്കുവാൻ സ്വന്ത രക്തം നൽകിയ കർത്തനാ, നിത്യജീവൻ ഏകിയ ദൈവമാമെൻ ദൈവം എൻ യേശു. പാപവും ശാപവും നീക്കുവാൻ സ്വന്ത രക്തം നൽകിയ കർത്തനാ, നിത്യജീവൻ ഏകിയ ദൈവമാമെൻ ദൈവം എൻ യേശു. എൻ ദൈവം എൻ യേശു, എൻ ദൈവം എൻ യേശു.